ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമാതുര സ്തവം ശ്ലോകം അഞ്ച്. സന്താപസന്തതി നിശാന്താവസന്തമയി കാന്തായുഗാന്തരരതേ കിന്താവകേ ഹൃദി നിന്ദാന്തകുലാശയമഹന്താ മഹന്താനപേദമവിദും കിന്താമസംഭവസി ചിന്താമണി രുചിര സന്താനപാതപദവശ്ചിന്താധുതാന്തരുജ മന്ദാദിഹീന ഗുരുമാന്താവഹീന ഭജനം. എന്നെ രക്ഷിക്കാൻ താമസമെന്താണ്? അയി ഹേ, കാന്തായുഗാന്തരരതേ രണ്ട് കാന്തന്മാരോട് രണ്ട് കാന്തമാരോടൊത്ത് രമിക്കുന്നവനെ, സന്താപ സന്തനിശാന്താവസന്തം സന്താപ പരമ്പരയോടുകൂടി ഗൃഹത്തിൽ വസിക്കുന്ന, നിതാന്താകുലാശയ അത്യന്തം ആകുലമായ ആശയോടുകൂടിയ, അഹന്താനപേദം അഹന്ത വിട്ടൊഴിഞ്ഞ, മാം എന്നെ, അവിതും രക്ഷിക്കുവാൻ, താവകേ ഹൃദി നിന്റെ ഹൃദയത്തിൽ, കിം താമസം ഭവസി എന്താണ് താമസം ഉണ്ടാകുന്നത്? ചിന്താമണിരുചിര ചിന്താമണി പോലെ മനോഹരമായവനെ, ചിന്തിക്കുന്നതെല്ലാം തരുന്ന രക്തമാണ് ചിന്താമണി. സന്താനപാദപ കൽപ്പവൃക്ഷമേ, ഇതും ആഗ്രഹങ്ങൾ നിറവേറ്റുന്നു. അന്താദിഹീന ആദ്യന്തരഹിത, മാം എന്നെ, താവകീന ഭജനം നിന്റെ ഭജനം ഉള്ള, ഭവചിന്താധുതാന്തരുജം സംസാരത്തിൻ്റെ ചിന്തയാൽ ഇളക്കപ്പെട്ട വേദനയോടുകൂടിയ, രണ്ട് ഭാര്യമാരോടു രതിയുള്ളവനെ, സന്താപസന്തതിയോടെ ഗൃഹത്തിൽ വസിക്കുന്നവനും അത്യന്തം ആകുലമായ ആശ ആശയത്തോടുകൂടിയവനും അഹന്ത നശിക്കാത്തവനും ആയ എന്നെ രക്ഷിക്കുവാൻ എന്താണ് നിന്റെ ഹൃദയത്തിൽ താമസം സംഭവിക്കുന്നത്? ചിന്താമണി പോലെ മനോഹര കൽപ്പവൃക്ഷമേ, ആദ്യന്തരഹിത, എന്നെ നിന്റെ ഭജനത്തോടുകൂടിയവനും സംസാരചിന്തയാൽ കുലുക്കിക്കളഞ്ഞ ദുഃഖത്തോടുകൂടിയവനും ആക്കുക.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.